പടന്നയിൽ കാട് വെട്ടിത്തെളിച്ചപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടിയത് ഒരു ഡസനിലധികം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം. പോലീസിൽ വിവരം നൽകിയ ശേഷം കുപ്പികളിലെ മദ്യം മുഴുവൻ തൊഴിലാളികൾ ഒഴുക്കിക്കളഞ്ഞു.
പടന്ന ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ കാന്തിലോട്ടാണ് സംഭവം. സ്വകാര്യ സ്കൂളിന് സമീപത്തെ പണി പൂർത്തിയാകാത്ത വീട്ടുവളപ്പിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ബുധനാഴ്ച രാവിലെ കാട് വൃത്തിയാക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമിട്ടത്. വള്ളിപ്പടർപ്പുകൾ വെട്ടിനീക്കിയപ്പോഴാണ് നിരവധി കുപ്പികളിൽ മദ്യം നിറഞ്ഞിരിക്കുന്നത് കണ്ടത്. പല കുപ്പികളും പൊട്ടിച്ച് ചെറിയ കുപ്പികളിൽ നിറച്ചുവെച്ചതായും ഇവർ കണ്ടു.
ദൂരത്ത് മാറും.
മറിക്ക് മറിക്ക് മറിക്ക്. മറിച്ചോ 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 ഭവാനി മറിച്ചോ.
പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല. കുപ്പി മാറ്റിയിട്ട് പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല കേട്ടാ.
ആള് കത്തുന്നു.
ആ പ്ലാസ്റ്റിക് ഒന്നും അവിടെ കത്തിച്ചേക്കല.
കുപ്പി മാറ്റിട്ടെ, കുപ്പി മാറ്റിട്ടെ.
ആ കത്തിക്കുന്നത് വേണ്ട. ആ കുപ്പിയെല്ലാം എടുത്ത് മാറ്റണേ. കുപ്പിയെല്ലാം എടുത്ത് മാറ്റിയോ?
സാധനമല്ലേ?
മണമുണ്ടാ മണമുണ്ടാ? ആ പൊട്ടിക്കാത്ത ഒരു സാധനം കൊടുത്തേ, പൊട്ടിക്കാതെ.
ചന്തേര പോലീസിൽ വിവരമറിയിച്ചതോടെ പോലീസും സ്ഥലത്തെത്തി. തുടർന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്ന് നിറഞ്ഞ മദ്യക്കുപ്പികളുടെ അടപ്പുകൾ പൊട്ടിച്ച് മദ്യം പൂർണ്ണമായും നിലത്തൊഴിച്ച് നശിപ്പിച്ചത്.
ഞാൻ രണ്ട് മേത്ത് വെച്ചതാ.
സന്ധ്യമയങ്ങിയാൽ കാന്തിലോട്ട്, തോട്ടുകര പാലം പരിസരങ്ങളിൽ ലഹരി തേടി നിരവധി അപരിചിതർ എത്തുന്നതായി നാട്ടുകാർ പറയുന്നു. Network news, Trikaripur.